നെട്ടൂർ അന്താരാഷ്ട്ര പച്ചക്കറി മാർക്കറ്റിലെ ജൈവവള നിർമ്മാണ കേന്ദ്രം പ്രവർത്തനം നിലച്ചിട്ട് മൂന്ന് മാസം. ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക വന്നതും കുടുംബശ്രീയും ജില്ലാ പഞ്ചായത്തും തമ്മിലുള്ള പ്രശ്നവുമാണ് പ്രവർത്തനം നിലയ്ക്കാൻ കാരണമെന്നാണ് വിവരം. മാലിന്യത്തിൽ നിന്ന് വളം നിർമ്മിക്കുന്ന ജൈവവള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് നാലിനാണ് മരട് രാജ്യാന്തര പച്ചക്കറി മാർക്കറ്റിൽ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തത്. മാർക്കറ്റിൽ കാലങ്ങളായുള്ള മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു തുടക്കം. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതിക്ക് രൂപം കൊടുത്തത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവിട്ടത്. പഴം പച്ചക്കറി മാലിന്യം വളമാക്കിയെടുക്കുന്നതാണ് പദ്ധതി. ജില്ലാ പഞ്ചായത്തിന്റെ നാല് കൃഷി ഫാമുകളിലേക്ക് വളം വാങ്ങുന്നതിനായി ലക്ഷക്കണക്കിന് രൂപ ഓരോ വർഷവും ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് മാലിന്യത്തിൽ നിന്ന് വളം നിർമ്മിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചത്. കുടുംബശ്രീക്കാണ് നടത്തിപ്പ് ചുമതല. വളം കുടുംബശ്രീയിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് പണം നൽകി വാങ്ങി ഫാമുകളിൽ ഉപയോഗിക്കാനായിരുന്നു പദ്ധതി. ഇതോടെ മരട് മാർക്കറ്റിൽ ആരംഭിച്ച നാലാമത്തെ മാലിന്യ പദ്ധതിയാണ് നിലച്ചതെന്ന് Maradu market traders association president S M Muhiyuddin പറഞ്ഞു. ജൈവവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക കാരണങ്ങളാലാണ് താൽക്കാലികമായി പ്രവർത്തിപ്പിക്കാത്തതെന്നും മാർക്കറ്റിലെ വളത്തിന് ഈർപ്പം കൂടുതലാണെന്നും ഒരാഴ്ചക്കകം തുറന്നു പ്രവർത്തിപ്പിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പറഞ്ഞു. ജൈവവള നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടിയിട്ടില്ലെന്നും വളം പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നും വേറെ പ്രശ്നങ്ങളില്ലെന്നും ജില്ലാ മിഷൻ കോർഡിനേറ്റർ റെജീന പറഞ്ഞു. മാർക്കറ്റിൽ ലക്ഷങ്ങൾ മുടക്കി ഇതിനു മുമ്പ് ആരംഭിച്ച മൂന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ പൂർണ്ണമായും പ്രവർത്തനം നിലച്ച് അടച്ചുപൂട്ടിയിരിക്കുകയാണ്.
നെട്ടൂർ അന്താരാഷ്ട്ര മാർക്കറ്റിലെ ഒന്നര വർഷം മുമ്പ് ഇവിടത്തെ വേസ്റ്റുകൾ നിർമാർജനം ചെയ്ത് അത് ജൈവ വളമാക്കുവാനായിട്ട് എറണാകുളം ജില്ലാ പഞ്ചായത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്ത ജൈവവള യൂണിറ്റിൻ്റെ മുന്നിലാണ്. ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ അത് പൂട്ടി കിടക്കുകയാണ്. ഇപ്പോൾ നാല് മാസത്തോളമായി ഈ ജൈവവള പ്ലാന്റ് പൂട്ടിയിട്ട്. ഈ ജൈവവള പ്ലാന്റിനോട് കൂടി തന്നെ നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റ് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മുടക്കി തുടങ്ങിയ ബയോഗ്യാസ് പ്ലാന്റും അടച്ചിട്ടിരിക്കുകയാണ്. ഈ ജൈവവള പ്ലാന്റിൽ നമ്മളോട് പറഞ്ഞത് മൂന്ന് ടണ്ണ് വേസ്റ്റുകൾ ഇതിന് ഉപയോഗിച്ചിട്ട് ജില്ലാ പഞ്ചായത്ത് അത് വളമാക്കിയെടുത്ത് പൈസ ഉണ്ടാക്കുമെന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിൽ മൂന്ന് ടണ്ണ് വേസ്റ്റാണ് മാർക്കറ്റിൽ നിന്നും സ്വരൂപിച്ച് അതിലൂടെയും അതും വളമാക്കി അല്ലെങ്കിൽ ഗ്യാസാക്കി മാറ്റുമെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് സ്ഥാപനങ്ങളും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും നാൽപ്പത്തെട്ട് ലക്ഷം രൂപയും ഒന്നര വർഷം കഴിയുന്നതിന് മുമ്പ് ഒരു ഒരു വർഷവും മൂന്ന് മൂന്ന് മാസവും കഴിഞ്ഞപ്പോൾ തന്നെ അടച്ചു പൂട്ടുകയുണ്ടായത്.